സാധാരണഗതിയിൽ നമ്മൾ ക്യൂട്ടേനിയസ് ഇൻഫെക്ഷൻസിനെ തരംതിരിച്ചിരിക്കുന്നത് അതുണ്ടാക്കുന്ന രോഗാണുവിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പം അത് ബാക്ടീരിയ ആവാം, അല്ലെങ്കിൽ വൈറൽ ഇൻഫെക്ഷൻസ് വരാം, ഫംഗൽ ഇൻഫെക്ഷൻസ് വരാം, അല്ലെങ്കിൽ പാരസൈറ്റിക് ആയിട്ടുള്ള ഇൻഫെക്ഷൻസ് വരാം. നമുക്ക് സുപരിചിതമായിട്ടുള്ള ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് എന്ന് പറയുമ്പോൾ മിക്കവാറും ഉണ്ടാക്കുന്നത് സ്റ്റെഫലോകോക്കസ് അല്ലെങ്കിൽ സ്ട്രെപ്റ്റോകോക്കസ് പോലെയുള്ള ബാക്ടീരിയ ആണ്. അപ്പം അതിനകത്ത് തന്നെ കുട്ടികളിൽ സാധാരണയായിട്ട് കാണുന്ന ഒരു അസുഖം ഇംപെറ്റൈഗോ ആണ്. ഇംപെറ്റൈഗോ എന്ന് പറയുന്നത് സാധാരണ കുമിളകളായിട്ടോ അല്ലെങ്കിൽ ഈ ഒരു യെല്ലോയിഷ് ഒരു തേനിന്റെ നിറത്തിലുള്ള പൊറ്റകളുള്ള മുറിവുകളായിട്ടോ കുട്ടികളിൽ കാണും. ഇനി അതല്ലാതെ കോമൺ ആയിട്ട് വരുന്ന ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ സെല്ലുലൈറ്റിസ് ആണ്. അത് കൂടുതൽ ഈ പ്രമേഹമുള്ളവരിൽ അല്ലെങ്കിൽ പ്രതിരോധം കുറഞ്ഞ രോഗികളിൽ അവർക്കൊക്കെ യൂഷ്വലി കാലുകളിലാണ് സെല്ലുലൈറ്റിസ് ഉണ്ടാകുന്നത്. അത് വേദനയും നീരും ചുവപ്പും ഒക്കെ ആയിട്ടാണ് യൂഷ്വലി പ്രസന്റ് ചെയ്യുന്നത്. ഇനി ഈവൻ നമ്മുടെ മുടിയുടെ സുഷിരങ്ങളിൽ പോലും ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ഉണ്ടാവാം. അപ്പൊ അതിന്റെ തീവ്രത അനുസരിച്ച് അതിനെ ഫോളിക്കുലൈറ്റിസ് എന്നോ അല്ലെങ്കിൽ ഫറങ്ക്ലോസിസ് എന്നോ കാർബങ്കിൾ എന്നോ ഒക്കെ പല പേരിലായിട്ട് അത് അറിയപ്പെടുന്നത്. ഫംഗസിനകത്ത് ഏറ്റവും കോമൺ ആയിട്ട് വരുന്നത് റിംഗ് വേം അല്ലെങ്കിൽ വട്ടച്ചൊറി എന്ന് പറയുന്നതാണ്. അപ്പൊ അത് ഏത് ഭാഗത്തിനെയാണ് അഫക്ട് ചെയ്തിരിക്കുന്നത് എന്നുള്ളതനുസരിച്ച് അതിനെ tinea capitis, tinea pedis, tinea cruris അങ്ങനെ പല പല പേരുകളിലായിട്ട് അറിയപ്പെടുന്നത്. ഇനി ഫംഗസിനകത്ത് തന്നെ ഏറ്റവും കോമൺ ആയിട്ട് കുട്ടികളിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത് തേമലാണ്. അതായത് പിറ്റീരിയാസിസ് വെർസിക്കോളോ എന്ന് പറയുന്ന അസുഖമാണ്. ഇത് ഒന്നെങ്കിൽ വെളുത്ത കളറിലോ അല്ലെങ്കിൽ കറുത്ത കളറിലോ ഉള്ള ചെറിയ പൊരിച്ചിലും ചൊറിച്ചിലും ഒക്കെ ആയിട്ടുള്ള പാടുകളായിട്ടാണ് കാണപ്പെടുന്നത്. പിന്നെ ഈ നേരത്തെ പറഞ്ഞ കണക്ക് പ്രമേഹമൊക്കെ ഉള്ള അല്ലെങ്കിൽ പ്രതിരോധം ഓൾറെഡി കുറഞ്ഞിരിക്കുന്ന രോഗികൾ അവർക്ക് സാധാരണയായിട്ട് വരുന്ന ഒരു ഫംഗൽ ഇൻഫെക്ഷൻ കാൻഡിഡിയാസിസ് ആണ്. അപ്പൊ അതവരുടെ നേരത്തെ പറഞ്ഞ പോലെ ഇടുക്ക് ഭാഗങ്ങളിലോ അല്ലെങ്കിൽ ഗുഹ്യഭാഗത്തോ അല്ലെങ്കിൽ വായ്ക്കകത്തോ ഒക്കെ വെളുത്ത പാടകളായിട്ടാണ് കാണുന്നത്. ഇനി വൈറസുകളിൽ നമുക്ക് കുറച്ചെങ്കിലും പരിചയമുള്ളത് ചിക്കൻ പോക്സ്, തക്കാളിപ്പനി, പിന്നെ അതായത് ഹാൻഡ് ഫുട്ട് മൗത്ത് ഡിസീസ്, അല്ലെങ്കിൽ മോളസ്കം കണ്ടേജിയോസം, പാലുണ്ണി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അരിമ്പാറയായിട്ട് വരുന്ന വെറുക്ക, പിന്നെ ഹെർപ്പിസ് രോഗം. ഹെർപ്പിസ് ചെറിയ ചെറിയ മുറിവുകളായിട്ട് വായിക്കകത്തോ ഗുഹ്യഭാഗങ്ങളിലോ ഒക്കെ ആയിട്ട് വരാം. പാരസൈറ്റിക് ഇൻഫെക്ഷൻ എന്ന് പറയുന്നതിലുപരി ഒരു പാരസൈറ്റിക് ഇൻഫെസ്റ്റേഷൻ എന്ന് പറയുന്നതാണ് കുറച്ചും കൂടെ അനുയോജ്യമായിട്ടുള്ള ഒരു പദം. അത് ഇപ്പം മൈറ്റുകൾ ഉണ്ടാക്കുന്ന സ്കേബീസ് ആവാം, അല്ലെങ്കിൽ പേനുകൾ ഉണ്ടാക്കുന്ന പെഡിക്കുലോസിസ് ആവാം, അല്ലെങ്കിൽ മണ്ണുമായിട്ടൊക്കെ അടുത്ത സമ്പർക്കം പുലർത്തുന്നവർക്കാണെങ്കിൽ ക്യൂട്ടേനിയസ് ലാർവ മൈഗ്രൻസ് അല്ലെങ്കിൽ ലാർവ കറൻസ് പോലെയുള്ള അസുഖങ്ങളും വരാം.